ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കിരണിനെയാണ് കാണിക്കുന്നത്. കിരണും കല്യാണമൊക്കെ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുവാണ്. എന്നാൽ പിന്നെ ഇനി അധികം വെച്ച് താമസിപ്പിക്കുന്നില്ല, നമുക്ക് കേക്ക് മുറിച്ചാലോ? അതെ, ഈ ഇവിടുത്തെ അച്ഛനും അമ്മമാരും ഒക്കെ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഏ ഇനിയും കുറേ വർഷം നിങ്ങളോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാൻ ഭാഗ്യം ഉണ്ടാവണമെന്ന്. മോൻ നൂറ് വർഷം ജീവിക്കും മോനെ, മോനും മോളും നൂറ് വർഷം ജീവിക്കും ഉറപ്പായിട്ടും. ഇതുപോലുള്ള പിറന്നാൾ ആഘോഷങ്ങൾ നിങ്ങൾ അടിപൊളിയാക്കും എന്നൊക്കെ അമ്മമ്മമാരെ അനുഗ്രഹിക്കുക. അപ്പോൾ വിക്രമാണെങ്കിൽ അതെ അതെ, നൂറല്ല ആയിരം വർഷം അവൻ ജീവിക്കും, അവൻ നാളെ തന്നെ ചാകാൻ പോവുക. അങ്ങനെയുള്ളപ്പോഴാ നൂറ് വർഷം പോലും, നൂറ് വർഷം. എന്തായാലും എനിക്ക് ചിരി വരുവാ അച്ഛാ. പറയട്ടെടാ മക്കളെ, പറയട്ടെ. അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കുറേ കിളവികൾ ഇവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ, എനിക്കതിലൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ കിരൺ കല്യാണിയോട് പറയാ, എന്നാ പിന്നെ കല്യാണി കേക്ക് മുറിക്കേ. അത് വേണ്ട, ബർത്ത്ഡേക്കാരൻ തന്നെ മുറിച്ചാൽ മതി എന്നും കല്യാണി. അങ്ങനെ കിരൺ കേക്ക് മുറിച്ചു. കല്യാണിയുടെയും താരയുടെയും ദീപയുടെയൊക്കെ വായിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം മൂങ്ങയുടെയും. അങ്ങനെ മൂങ്ങയും ഒക്കെ കിരണിന് വായിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂങ്ങ കണ്ണുനീര് തുടയ്ക്കുകയാണ് അങ്ങനെ. ഈ സമയമാണെങ്കിൽ പ്രകാശനും വിക്രമും അങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ കിരൺ എല്ലാവർക്കും കേക്ക് കൊടുത്തു, അവർക്ക് കൊടുത്തില്ല. കൊടുക്കാതെ അങ്ങോട്ട് പറയണം. അപ്പോൾ നമ്മുടെ പ്രകാശനും വിക്രമും കൂടെ കൈയടിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുക. നന്നായി, ഹാപ്പി ബർത്ത്ഡേ കിരണേട്ടാ എന്ന് വിക്രം. അത് കേട്ടത് വേണ്ട, നിനക്ക് ഞാൻ കൈ തന്നാലേ ചിലപ്പോൾ എനിക്ക് എനിക്ക് ശരിയാവില്ല, വേണ്ടടാ, നിന്റെ കൈ എനിക്ക് വേണ്ട. ആ ആൾക്കാരെ കൊല്ലാൻ പോലും അറപ്പില്ലാത്ത കയ്യാ, അതുകൊണ്ട് അത് ഞാൻ നിനക്ക് തന്നാൽ ശരിയാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ സരയുനെയാണ് കാണിക്കുന്നത്. സരയു ആ ഇത് വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുക, കേക്ക് മുറിക്കുന്ന വീഡിയോ ഒക്കെ. എന്നിട്ട് ദേഷ്യത്തിലിരിക്കുന്നേ. അപ്പോഴേക്കും രാഹുലും ശാരി അങ്ങോട്ട് വരുന്നു. ഹ, ദേ നോക്ക്, കണ്ട് ആസ്വദിക്ക്, കാണ് നിങ്ങളുടെ അനന്തരവന്റെ പിറന്നാൾ ആഘോഷം കാണ് എന്നും പറയുക. അത് കേട്ടതും രാഹുൽ, ആ അതിനെന്താ മോളെ, സാരില്ല, അവരാഘോഷിച്ചോട്ടെ. അവൻ ആഘോഷിക്കുവോ? ഇല്ല, ഇന്ന് മാത്രമേ അവൻ ആഘോഷിക്കാൻ പറ്റൂ, അടുത്ത വർഷം അവനൊരാഘോഷവും ഉണ്ടാവില്ല എന്നും സരയു പറയുക. ഇത് കേട്ടത് മോളെ നീ എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ? അതൊക്കെ ഞാൻ ചെയ്തോളാം, അടുത്ത നാളുകൾ എണ്ണി തുടങ്ങിക്കോ, ഇന്നോ ഇന്ന് മുതൽ. അത് കേട്ടതും എന്തിന്? അതെന്തായാലും അവൻ്റെ പിറന്നാൾ ആഘോഷത്തിനല്ല, എന്തായാലും ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അവനെ തീർക്കാൻ. മോളെ, നിന്റെ കൂടെ ഉള്ളവൻ നിനക്ക് എന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ അത് നീ വിശ്വസിക്കരുത്. അവനെ പെരുങ്കള്ളനാ, പെരുങ്കള്ളൻ. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ ഇതൊക്കെ അവൻ്റെ വാക്ക് കേട്ട് ഓരോന്നും ചെയ്യുന്നേ? ദേ മിണ്ടിപ്പോരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എൻ്റെ മനുവേട്ടന് ഒരക്ഷരം പറയരുത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് വരുന്ന ദേഷ്യത്തിന് നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിലും പോവും. അതുകൊണ്ട് മിണ്ടാതെ നിന്നോളണം അവിടെ. ചില കാര്യങ്ങൾ ചില ആൾക്കാരോട് ഡിസ്കസ് ചെയ്യാനുണ്ട്, ഞാൻ ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് പോവുക. അവള് പറഞ്ഞത് കേട്ടില്ലേ? സത്യം പറഞ്ഞാ നിങ്ങളെ കൊന്നിട്ട് ചാകാൻ എനിക്കും മടിയൊന്നുമില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ മോള് നാളെ ആ വൃത്തികെട്ടവനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞ് അവളുടെ കുഞ്ഞിനെയും കൊണ്ട് ഭ്രാന്ത് പിടിച്ച് അലയുമല്ലോ എന്ന് ഓർത്തിട്ടാ. അവള് അവൾ ഒറ്റയ്ക്കായി പോകരുതെന്ന് ഓർത്തിട്ടാ. ആ എന്തായാലും എൻ്റെ വിധി, എന്നെപ്പോലെ ഒരു ഭാഗ്യക്കേട് ആർക്കും ഉണ്ടാവാൻ പാടില്ല. എന്നെപ്പോലെ എന്നെപ്പോലെ ഒരു ഭാഗ്യം കെട്ടവള് ഈ ലോകത്തുണ്ടാവില്ല. സ്വന്തം മകള് മകളല്ല. ആ അവള് മകളല്ല എന്നറിഞ്ഞപ്പോ തകർന്നു പോയായിരുന്നു. എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ തകർന്നു എന്നും പറഞ്ഞ് ശാരി ഇങ്ങനെ ദേഷ്യപ്പെടുക. എൻ്റെ ശാരി, നീ ഇങ്ങനെ ഇതാകല്ലേ. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. ആ മനോഹർ ഒരു പെരും കള്ളനാണെന്നുള്ള സത്യം എങ്ങനെയെങ്കിലും സരയു അറിയണം. എന്നിട്ടെന്തിനാ എൻ്റെ മോള് ഭ്രാന്ത് പിടിച്ച് നടക്കാനോ? അവസാനം അവള് നിങ്ങളെ കൊല്ലുമെന്ന് എനിക്കറിയാം. കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, അങ്ങനെയെങ്കിലും ചാകുന്നെങ്കിൽ ചാകട്ടെ. ഹോ, ഈ അങ്ങനെയെങ്കിലും അവള് സത്യങ്ങൾ അറിയുമല്ലോ. അത് കേട്ടതും ഓഹോ, അപ്പോഴും സ്വാർത്ഥനായിട്ട് തന്നെ മരിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം അല്ലേ? ഏ നിങ്ങൾ ചാകും, ഞാൻ എല്ലാ സത്യങ്ങളും അവളോട് തുറന്നു പറയണം. അവൾക്ക് ഭ്രാന്ത് പിടിച്ച് നടക്കുന്നത് എനിക്ക് കാണണം, അത്രയല്ലേ നിങ്ങളുടെ ആഗ്രഹം? നിങ്ങളെ കൊല്ലാൻ എനിക്ക് അധികം നേരമൊന്നും വേണ്ട. ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ മോളെക്കുറിച്ച് ഓർത്ത് മാത്രമാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് സരയുവിനെയും വിക്രത്തെയും ശാരിയെയും ഒക്കെയാണ് കാണി സോറി വിക്രത്തെയും പ്രകാശിനെയാണ് കാണിക്കുന്നത്. മൂന്നുപേരും കൂടെ സംസാരിക്കുക. ഇന്നവൻ പിറന്നാൾ ആഘോഷിച്ചു, നാളെ അവൻ്റെ മരണവാർത്തയായിരിക്കണം കേൾക്കേണ്ടത്. സരയു പേടിക്കണ്ട, എല്ലാം റെഡിയായിട്ടുണ്ട്. എന്തായാലും ഇനി അവൻ ജീവിച്ചിരിക്കില്ല. ഇത് തന്നെ നീ കുറേ നാളായിട്ട് പറയുന്നേ. എന്തെങ്കിലുമൊക്കെ നടക്കുമോ? നടക്കും, സരയു നോക്കിക്കോ. എന്തായാലും ദേ അവൻ നല്ല ജിമ്മനല്ലേ, എത്ര ശക്തിയുള്ളവർ വന്നാലും അവൻ ഇടിച്ചു തകർക്കും. അതുകൊണ്ട് ഇവിടെ ശക്തിയല്ല പ്രയോഗിക്കേണ്ടത്, ബുദ്ധിയാണ്. ബുദ്ധിപൂർവം വേണം അവനെ അടിച്ചു വീഴ്ത്താൻ. അതുകൊണ്ട് തന്നെ ഞാനൊരു പ്ലാ സരയു കണ്ടോ ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന്. അവള് പൊട്ടിക്കരയുന്നത് എനിക്ക് കാണണം. നിലവിളിച്ചുകൊണ്ട് അവള് നെഞ്ചത്തടിച്ച് കരയുന്നത് എൻ്റെ വീടിൻ്റെ ജനലിലൂടെ എനിക്ക് കാണണം. അതിനു വേണ്ടി അതിനു വേണ്ടി ഞാൻ കാത്തിരിക്കുക. സരയു കാത്തിരുന്നോ? എന്തായാലും അധികമൊന്നും വേണ്ട, കുറ നാളെ വരെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അത് കേട്ടത് സരയു എന്നാൽ ശരി ഞാൻ പോവുക, നല്ല ന്യൂസിനായിട്ട് ഞാൻ കാത്തിരിക്കും എന്നും പറഞ്ഞ് സരയു അങ്ങ് പോവുകയാണ്. ഈ സമയമാണെങ്കിൽ പ്രകാശൻ, എടാ മക്കളെ, അവളെങ്ങാനും കൊന്നാൽ അവനെ എങ്ങാനും കൊന്നില്ലെങ്കിൽ ഇനി പ്രശ്നമാവുമല്ലോടാ. അവനെ കൊല്ലുക മാത്രമല്ല, പിടിക്കപ്പെട്ട ഇവളുടെ പേര് പറയുകയും ചെയ്യും ഞാൻ. അതെന്തിനാടാ?
ഇവളുടെ കയ്യിൽ കുറെ കാശുണ്ടല്ലോ, ചിലപ്പോ ഞാൻ ഒറ്റയ്ക്ക് ജയിലിലായിട്ടുണ്ടെങ്കിൽ ഇവൾ എന്നെ പുറത്തിറക്കാൻ ശ്രമിക്കില്ല. അതുകൊണ്ട് പ്രതിയും കൂട്ടുപ്രതിയും ഒരുമിച്ചിറങ്ങണമെങ്കിൽ ഇവള് തന്നെ മനസ്സ് വെച്ചിട്ടേ കാര്യമുള്ളൂ. ഇവളുടെ കയ്യിൽ പൂത്ത കാശുള്ളതല്ലേ, അതുകൊണ്ട് ഇത്തിരി കാശൊക്കെ കളയട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പിന്നീട് മൂങ്ങയാണ് കാണിക്കുന്നത്. മൂങ്ങ ദീപയോട് സംസാരിക്കുക. എന്തായാലും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു മക്കളെ, ഇനി ഇനി ഒരു തെറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഉള്ള ജീവിതകാലം മുഴുവനും സമാധാനത്തോടെ ജീവിക്കണം. ആ ഇത്തിരി സമാധാനവും സന്തോഷവും കിട്ടുന്നത് എവിടെയാ? ഇവിടെ മാത്രം. അമ്മമ്മ പേടിക്കണ്ട. എന്തായാലും കാദംബരി ചേച്ചി ഡിസ്ചാർജായി വരുമ്പോൾ അമ്മമ്മയ്ക്ക് കാദംബരി ചേച്ചിയുടെ വീട്ടിൽ പോയി നിൽക്കാം, കുഞ്ഞാവയെ നോക്കാമല്ലോ. അത് കേട്ടതും അത് വേണ്ട മോളെ, ഇനി ഞാൻ ആരുടെ വീട്ടിലേക്കും പോകുന്നില്ല. ദാ ഉള്ള കാലം ഇവിടെ കഴിഞ്ഞുകൂടാനാ എനിക്ക് ഇഷ്ടം. മോളെനിക്കൊരു റൂം തന്നില്ലേ, ആ റൂമിൽ എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, മോളുടെ അമ്മുമ്മ എന്നുള്ള പരിഗണന എനിക്കിവിടെ നന്നായിട്ട് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് എനിക്ക് എനിക്കിപ്പോൾ വേറെ ഒന്നും വേണ്ട മോളെ. സന്തോഷവും സമാധാനവും ഈ വീട്ടിൽ ഞാൻ അനുവദിക്കുന്നുണ്ട്. ദേ ഈ നിൽക്കുന്ന എൻ്റെ മരുമോളുണ്ടല്ലോ ദീപ, കല്യാണം കഴിഞ്ഞ് വന്ന അന്ന് മുതൽ ഇവളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ദ്രോഹിച്ചിട്ടേ ഉള്ളൂ. ആ പിന്നെ ആദ്യത്തേത് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയപ്പോൾ പോലും ഇവളോട് ഞാൻ കാണിച്ചതൊക്കെ ക്രൂരതയാ. എന്നോട് ക്ഷമിക്കും മോളെ, അതിനൊക്കെ ദൈവം തന്ന ശിക്ഷയാണിത്. എന്തായാലും ഇനി ഇനി ഞാൻ മാറിയില്ലെങ്കിൽ പിന്നെ ഞാൻ മനുഷ്യയാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ മോളെ എന്നൊക്കെ പറഞ്ഞ് ദീപയുടെ മുൻപിൽ കൈ കൂപ്പുക. അമ്മേ, എൻ്റെ മുൻപിൽ അമ്മ കൈയൊന്നും കൂപ്പണ്ട. അമ്മ ഈ മാറിയത് ആത്മാർത്ഥമായിട്ട് തന്നെയാണെങ്കിൽ അമ്മ അമ്മ എനിക്ക് സന്തോഷമുള്ളമ്മേ എന്നൊക്കെ ദീപ പറയുക. ഈ സമയമാണെങ്കിൽ ആ ഞാനൊരു കാര്യം പറയാം. ആ കല്ലി സോറി ആ പ്രകാശനെയും വിക്രത്തെയും വിശ്വസിക്കരുത്. രണ്ടുപേരും ഇവിടെ മനസ്സ് മാറിയെന്നും പറഞ്ഞ് വന്ന് നിൽക്കുന്നുണ്ടല്ലോ, അതൊക്കെ അവരുടെ അടി അടവാണ്. ആളെ കൊല്ലാൻ പോലും മടിക്കാത്തവനവൻ. അതുകൊണ്ട് സൂക്ഷിക്കണം. വിക്രത്തിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ഓതിക്കൊടുക്കാൻ ദേ എൻ്റെ മോനെന്ന് പറയുന്ന രാക്ഷസനും ഉണ്ടാവും. അത് ഞങ്ങൾക്കറിയാം അമ്മമ്മേ. അതുകൊണ്ട് അവരോട് സിമ്പതിയൊന്നും ഉണ്ടാവില്ല. അമ്മമ്മ ധൈര്യമായിട്ടിരിക്കേ. എനിക്ക് പേടിയാ മക്കളെ, നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഒന്നും സംഭവിക്കില്ല അമ്മമ്മേ, എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടല്ലോ, അത് മതി. ദൈവങ്ങൾക്ക് അങ്ങനെ ഞങ്ങളെ കൈവിടാൻ കഴിയില്ല. കാരണം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി ഉപദേശിക്കുകയാണ് മൂങ്ങ. ഈ സമയമാണെങ്കിൽ മൂങ്ങ കരയുക, കണ്ണുനീര് തുടക്കം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ കൊച്ചുമോളെയും എൻ്റെ മരുമോളെയൊക്കെ ഞാൻ ഒരുപാട് വേദനിച്ചു വേദനിപ്പിച്ചു വേദനിപ്പിച്ചു. നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിന്നീ അവസ്ഥ വരില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാ. ഈ കൊച്ചിൻ്റെ കാര്യം ഓർക്കുമ്പോഴെനിക്ക് സങ്കടം. സ്വന്തം മകൾ അടുത്തുണ്ടായിട്ടും കൊലയാളിയുടെ മനസ്സുള്ള ആ മകളെ സ്നേഹിക്കുന്ന കണ്ടില്ലേ? എന്തിനാ താരെ അങ്ങനെയൊക്കെ സ്നേഹിക്കുന്നത്? വേണ്ട, സ്വന്തം മക്കൾ ശരിയല്ലെങ്കിൽ അവളെ അവരിൽ നിന്നും ഒഴിഞ്ഞു മാറണം. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയല്ല, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതുപോലെയാ കല്യാണി മോളും കിരൺ മോനും ഒക്കെ മോ താരയെ സ്നേഹിക്കുന്നത്. അപ്പൊ പിന്നെ താരയ്ക്ക് ഇതാ ഇതാണ് മക്കളെന്നും പറഞ്ഞ് ഇവരുടെ കൂടെ നിന്നൂടെ? പിന്നെ എന്തിനാ രാക്ഷസിയുടെ ഇടയിലേക്ക് പോകുന്നേ? വേണ്ട, ആ കൊലയാളിയുടെ ഇടയിലേക്ക് പോകണ്ട. അവള് അവള് ശരിയല്ല, വിക്രത്തെ പോലെ തന്നെയാ സരയും. അതുകൊണ്ട് അവളും അനുഭവിക്കും, ഒരുപാട് അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂങ്ങ പ്രാഗുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും വീട്ടിലെത്തി. അവിടെ ഒരു വീട്ടിലെത്തിയതും അവർ രണ്ടിരുന്ന് സംസാരിക്കുക. അച്ഛനും അമ്മയും ഇല്ലാത്ത ആദ്യത്തെ ബർത്ത്ഡേ ആഘോഷമാണ് അല്ലേ കല്യാണി? അതെ, എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു അവരില്ലാത്തതുകൊണ്ട്. ആ അടുത്ത ബർത്ത്ഡേയും എല്ലാവരും കൂടെ ചേർന്ന് സായാഹ്നത്തിൽ നമുക്ക് ആഘോഷിക്കാം. എന്താ കല്യാണി? അത് ശരിയാ. ആ പിന്നെ കിരണേട്ടാ, എനിക്ക് നല്ല സന്തോഷമുണ്ട് അമ്മമ്മയുടെ മാറ്റം. അവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാമോ കല്യാണി? വിശ്വസിക്കാം കിരണേട്ടാ, അമ്മമ്മയുടെ മാറ്റം സത്യസന്ധത തന്നെയാ. പക്ഷേ മാറിയെന്നും പറഞ്ഞു വന്ന അച്ഛൻ്റെ മോൻ്റെ സ്വഭാവം മാറിയിട്ടില്ല. അതെനിക്ക് നന്നായിട്ടറിയാം. എന്തോ ഒരു പണി നമുക്കിട്ട് തരാൻ വേണ്ടി രണ്ടെണ്ണം കൂടെ വന്നതാ. ആ അതെനിക്കും അറിയാം. പിന്നെ ഞാനത് പറയാതിരുന്നത് എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൻ എവിടം വരെ പോകുമെന്ന് നോക്കാന്ന് കരുതി നിന്നതാ. ആ നിന്റെ അച്ഛനും ആങ്ങളെയും കൂടെ ചേർന്ന് ചിലപ്പോൾ നമ്മളെ കൊല്ലാൻ വരെ ശ്രമിക്കും കല്യാണി. ആ ഒരു പേടി എനിക്കുണ്ട് കിരണേട്ടാ. പക്ഷെ നമ്മൾ പേടിക്കാൻ പാടില്ല, എതിർത്ത് നിൽക്കുക. എന്നിട്ട് എന്നിട്ട് നമ്മൾ നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. ആ സരയുവിൻ്റെ കൂടെ ചേർന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്താലോ? ഏയ് അങ്ങനെയൊന്നും ചെയ്യാൻ വഴിയില്ല. പക്ഷെ അമ്മമ്മയുടെ മാറ്റം ആത്മാർത്ഥമായിട്ട് തന്നെ കിരണേട്ടാ. അമ്മമ്മയെ സംസാരിച്ചതിൽ തന്നെ മനസ്സിലായി. ആ ഇനി അമ്മമ്മയെ എവിടെ കൊണ്ട് നിർത്താനാണ് നിൻ്റെ ഉദ്ദേശം? ആ കാദംബരി ചേച്ചി ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ചേച്ചിയെ നോക്കാനും കുഞ്ഞിനെ നോക്കാനും ഒരാൾ വേണം. ഒന്നെങ്കിൽ അമ്മമ്മയെ അവിടെ നിർത്താം, ഇനി നന്നായിട്ട് മാറിയെങ്കിൽ ഇവിടെ കൊണ്ട് നിർത്തുകയും ചെയ്യാം. അതിലെനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇപ്പം വേണ്ട, കിരണേട്ടന് പൂർണ്ണമായിട്ടും അമ്മമ്മയെ വിശ്വാസമായിട്ട് മാത്രം മതി. അത് കേട്ടതും ആ അങ്ങനെയൊന്നുമില്ല, നീ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കെന്താ വിശ്വാസം മോളെ? എന്തായാലും നിന്റെ വിശ്വാസമല്ലേ, നിനക്കറിയാലോ ഒരു നല്ലതും ചീത്തതൊക്കെ തിരിച്ചറിയാൻ. അതുകൊണ്ട് തന്നെ നീ നന്നായിട്ട് ഇതാക്കുമെന്ന് എനിക്കറിയാം, എനിക്കതിലൊരു സങ്കടവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കല്യാണി ചേർത്ത് പിടിച്ചിരിക്കുക. ആ എന്ത് രസമായിരുന്നു അല്ലേ സായാഹ്നത്തിൽ വെച്ച് നമ്മൾ ബർത്ത്ഡേ ആഘോഷിച്ചത്. അവിടുത്തെ അമ്മമാരുടെ അച്ഛന്മാരുടെയൊക്കെ സന്തോഷം കിരണേട്ടൻ കണ്ടായിരുന്നോ? പിന്നല്ലാതെ സ്വന്തം മക്കളുടെ പിറന്നാൾ കൂടെ ഇരുന്ന് ആഘോഷിക്കേണ്ട ഈ സമയത്ത് വയസ്സാം കാലത്ത് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാ എന്നൊക്കെ നമ്മുടെ കല്യാണി പറയുക. അത് ശരിയാ, അത് ശരിയാ കല്യാണി. പാവം ആ അച്ഛനമ്മമാരുടെ മനസ്സിൽ എന്തോരം വേദനയുണ്ടാവും സ്വന്തം മക്കളെ കുറിച്ചോർത്ത്. സ്വന്തം മക്കളും മരുമക്കളും തള്ളിക്കളയുന്ന ഈ കാലത്ത് നമ്മൾ നിൻ്റെ അമ്മമ്മയെയും നിൻ്റെ അമ്മയെയും ഒക്കെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവർക്ക് നല്ല സങ്കടമുണ്ടാവും. അവരുടെ മക്കളും ഇതുപോലെ സ്നേഹിച്ചിരുന്നെങ്കിലോ എന്ന് ഓർക്കും. അതെ കിരണേട്ടാ, അവരെല്ലാവരും ഇനി സന്തോഷത്തോടെ നമ്മുടെ സായാഹ്നത്തിലുണ്ടാവും. ആ പ്രകാശം പറഞ്ഞത് കേട്ടായിരുന്നോ? സായാഹ്നത്തിലേക്ക് ഒരു തുക, ഒരു ചെറിയ തുക തരും പോലും, ഒരു ജോലിയുമില്ല കൂലിയുമില്ല, പിന്നെ എങ്ങനെയാ ചെറിയ തുക തരുന്നത്? ആ അത് ശരിയാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കല്യാണി. നന്നാവില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ നന്നാവില്ല. അതുകൊണ്ട് ആ ഈ സംസാരം നമുക്ക് ഇതോടുകൂടെ വിടാം. ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ട.
ഇനി അടുത്ത ബർത്ത്ഡേ നമുക്ക് അവിടെ അടിച്ചു പൊളിക്കണം കല്യാണി എന്നൊക്കെ പറയാണ്. അങ്ങനെ കല്യാണിയും കിരണും കിടന്നുറങ്ങുക. ഈ സമയം നേരം വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ പ്രകാശൻ അമ്പലത്തിൽ വന്ന് നിൽക്കുക. എൻ്റെ ദൈവമേ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയാ ഇന്ന് അമ്പലത്തിലേക്ക് വന്നത്. എനിക്ക് എന്നെ തകർത്തവരെ തകർക്കണം, എന്നെ ഇല്ലാതാക്കിയവരെ ഇല്ലാതാക്കണം. അതിന് ആ കിരൺ മരിക്കണം. കല്യാണി എന്ന് പറയുന്നവള് നെഞ്ചത്തടിച്ച് നിലവിളിക്കണം. വിധവയെ പോലെ വെള്ള സാരിയും ഉടുത്ത് ആഭരണങ്ങളൊന്നും ഇടാതെ അവള് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അവളുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം അവള് ചങ്ക് പൊട്ടി കരയുന്നത് എനിക്ക് കാണണം. ആ എൻ്റെ ശത്രുക്കളായ കിരണും കല്യാണിയും ഒക്കെ ഒക്കെ ഇല്ലാതാകണം. അതിന് നീ എന്നെ കാത്തോളണേ ദൈവമേ, അവരെയൊക്കെ ഇല്ലാതാക്കണേ ഭഗവാനെ. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ഇന്ന് ഞങ്ങൾ തന്നെ വിജയിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് നിൽക്കുക. അപ്പോഴേക്കും കിരൺ ഉത്രട്ടാതി, കല്യാണി രേവതി എന്നും പറഞ്ഞ് രണ്ട് അർച്ചന കഴിച്ച ഇത് വിളിച്ചു പറയുക അവിടെ പൂജാരി. അപ്പോൾ നമ്മുടെ പ്രകാശൻ അങ്ങോട്ട് നോക്കുകയാണ്. ഞാൻ അവർ ചാകണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് ദീർഘായുസ് ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന ഒരു കിളവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ നോക്കുക. അപ്പോൾ മൂങ്ങനെയാണ് കേട്ടോ പ്രകാശൻ പറഞ്ഞത്. ഈ സമയമാണെങ്കിൽ മൂങ്ങ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നെറ്റിയിൽ ഇതും തൊട്ടിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവുക. പോകുന്ന സമയത്ത് പ്രകാശൻ വാതിക്കൽ നിന്ന് വിളിക്കുക, അമ്മേ. അപ്പം മൂങ്ങ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ മൂങ്ങയ്ക്ക് സന്തോഷമായി. കാരണം മൂങ്ങ വിചാരിച്ചു മനസ്സ് മാറി പ്രകാശൻ അമ്പലത്തിൽ വന്നിരിക്കുന്നതെന്ന്. അപ്പം മൂങ്ങ ചോദിച്ചു, എടാ മക്കളെ, സത്യമായിട്ട് നീ മാറിയോടാ? നീ അമ്പലത്തിലൊക്കെ വരാൻ തുടങ്ങിയല്ലോ. എൻ്റെ മോൻ മാറിയെന്ന് പറഞ്ഞപ്പോൾ അമ്മ വിശ്വസിച്ചില്ല. എന്നാ ഇപ്പം വിശ്വാസമായി, എൻ്റെ മോൻ മാറി, ഒരുപാട് മാറി. എൻ്റെ മോനെ, അമ്മമ്മയ്ക്ക് അമ്മയ്ക്ക് സന്തോഷമായിടാ. നീ എന്തായാലും മാറിയതിൽ അമ്മ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായി. വിക്രവും കൂടെ മാറണം. ഇനി ദേഷ്യവും വാശിയും ഒന്നും വേണ്ടടാ മക്കളെ. എല്ലാം കൊണ്ടും നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. ഇപ്പോഴാണ് ഞാനൊന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നത്. എന്തായാലും ആ സന്തോഷം എനിക്ക് സന്തോഷം തന്നെയാണ് തരുന്നത്. ഇനി നമുക്ക് അങ്ങനെ ജീവിക്കാം മോനെ എന്നും മൂങ്ങ പറയണം. അത് കേട്ടതും പ്രകാശനൊന്ന് പൊട്ടിച്ചിരിച്ചു. പ്രകാശന്റെ ആ ചിരി കണ്ട് മൂങ്ങയ്ക്കൊരു പന്തികേട്. ഹ, പറയടാ, നീ മാറിയിട്ട് തന്നെയാണോ അമ്പലത്തിൽ വന്നത്? അല്ല, ഞാൻ മാറിയിട്ട് വന്നതല്ല. ഞാനേ എല്ലാവരും നശിക്കണേന്ന് പ്രാർത്ഥിക്കാനാ വന്നത്. ദൈവങ്ങളെ കണ്ട് എന്നെ ദ്രോഹിച്ച കല്യാണിയും കിരണും കാർത്തികയും ലക്ഷ്മിയൊക്കെ മരിക്കണമെന്ന് പ്രാർത്ഥിക്കാനാ വന്നത്. അവരൊക്കെ മരിക്കും എന്നും പ്രകാശൻ പറയുന്നത് കേട്ട് മൂങ്ങ ഞെട്ടി. അതെ, താൻ സംശയിച്ചത് ശരിയാണ്. പ്രകാശൻ ഒരിക്കലും മാറില്ല. തൻ്റെ മകനും കൊച്ചുമോനും മാറാനാകില്ല. രണ്ടെണ്ണവും രാക്ഷസന്മാരാണ്, കാലന്മാരാണ്. രണ്ടെണ്ണത്തിനും മരണമില്ലാത്തതുപോലെ ഈ രണ്ടെണ്ണത്തിനെയും കൊല്ലാൻ ആരുമില്ലേ? അവസാനം എൻ്റെ കൊച്ചുമോളെയും എൻ്റെ കൊച്ചുമോനെയൊക്കെ ഇവൻ വേദനിപ്പിച്ചാൽ ഉറപ്പായിട്ടും ഇവനെ ഞാൻ തന്നെ കൊല്ലും. ജന്മം നൽകി അമ്മ തന്നെ ആ പാപം തീർക്കുന്നത് എത്രയോ നല്ലത് എന്നും കരുതി മൂങ്ങ അവിടെ നിന്ന് ഇങ്ങനെ പ്രകാശനെ തുറച്ചു നോക്കണം. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you.